ഹലോ, ഞാനും അച്ചട്ടിക്കുടിയും വന്നിട്ടുള്ളത് ഒരു രംഗനാഥപുരം പറഞ്ഞ സ്ഥലത്താട്ടോ. അതായത് ഒരു തടയണ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല വിശാലമായ സ്ഥലം. ഞങ്ങൾ സംസാരിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഈ വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കാലോ അല്ലേ? അപ്പോ നല്ല ആഴമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ നിറയെ മുങ്ങി മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയണു കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ മുന്നറിയിപ്പ് ബോർഡ്. പുതൂർ ഗ്രാമപഞ്ചായത്ത് മുന്നറിയിപ്പ്. ഈ കടവിൽ ധാരാളം മുങ്ങി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശക്തമായ അടിയൊഴുക്കും പാറക്കെട്ടുകളും ആഴവും ഉള്ളതിനാൽ ഈ ഭാഗത്താരും വെള്ളത്തിൽ ഇറങ്ങരുത്. അപകടം ഉണ്ടായാൽ ബന്ധപ്പെടുക എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട് കേട്ടോ. ജലനിധി അമൃത ശുദ്ധജല വിതരണ സംഘം പുതൂർ. എന്താ അത് ഒരു വലിയ പമ്പ് ഹൗസ് ആണ്. ഒന്ന് ഒരെണ്ണം മാത്രമല്ല, ഇതവിടെ ഒരു അത് എനിക്ക് തോന്നുന്നു കറണ്ടിന് വേണ്ടിയിട്ടുള്ള റൂമാണെന്ന്. അതവിടെ മീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഇവിടെ എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോ പമ്പ് ഹൗസുകൾക്കും ഓരോ മീറ്ററാണെന്ന് തോന്നുന്നു. ഇത് ഈ തടയണയുടെ സൈഡ് ഭാഗമാട്ടോ ഇപ്പൊ കണ്ടത്. അപ്പുറത്ത് കൃഷിയാണ്. ഇതാ കവുങ്ങ് തോട്ടം. അതിനൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ആന മൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലം തന്നെ ആയിരിക്കും. എന്തായാലും ഇത്രയും കാടല്ലേ, എന്തായാലും വരണ്ടാവും. നമുക്ക് തടയണ കാണാൻ പോവാം. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് അപ്പുറത്ത് ഇരുന്നിട്ടാണ് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞത്. അപ്പൊ ബോർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാട്ടാ. അച്ചൂട്ടി ടാങ്കിന്റെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തടയണ കാണണ്ടേ? എവിടുന്ന് എങ്ങനെ എടുക്കണം എന്നൊരു ഐഡിയ ഒന്നുമില്ല. ഇതിപ്പോ മേലെ ഭാഗത്തു നിന്ന് വേണ്ടിയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. മേലെ ഭാഗത്ത് ഇവിടുന്ന് അറ്റം വരെയൊക്കെ കാണാം. ഈ പുഴയുടെ അപ്പുറത്തൊരു വീടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഒരു ചേച്ചി തിരുമ്പണും കുളിക്കണൊക്കെ കാണാം. സൂം ചെയ്താലേ ഇതിൽ കാണുണ്ടാവുള്ളൂ. കുറെ ദൂരെയാണ്, നല്ല നീളമുണ്ട്. നല്ല നട്ടക്കുമ്പിരി വെയിലത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ദേ അവിടെയൊക്കെ നല്ല വെട്ടി തിളങ്ങാണ് വെള്ളം. ഞാനിതാ ഇവിടെ ഈ ടാങ്കിന്റെ ചോട്ടിൽ വന്ന് നിൽക്കട്ടെ. ടാങ്കല്ല, ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ ചോട്ടിൽ വന്ന് നിൽക്കുവാണ്. അപ്പൊ നല്ല പൊരി വെയിലല്ലേ, നല്ല ചൂടുണ്ട്. ഇവിടെ ഒരു അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഈ അടുപ്പൊക്കെ കാണുമ്പോ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ ഇങ്ങനെ ഓപ്പൺ എയറിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞാ. ഇത് നോക്കി എന്ത് രസാണ്. ഞാനൊരു മൂന്നാല് മാസമായി ഈ സ്ഥലത്തേക്ക് വന്നിട്ട്. നാല് മാസമല്ല, ഒരു അഞ്ചാറ് മാസമൊക്കെ ആയി കാണും. എന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഓഫീസർ ഓഫീസിൽ വന്നിട്ടാ പറഞ്ഞത്, രംഗനാഥപുരം പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്, നീ കണ്ടിട്ടുണ്ടാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഇല്ല കണ്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് നമ്മള് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഏതാ അവിടെ സോഫ, അത് തുണി കുത്തിയത് എന്തിനാന്നറിയില്ല, വല്ല കിണറോ കുഴിയോ ഉണ്ടാവുമായിരിക്കും. ആ, അപ്പൊ ഞങ്ങൾ തിന്നാനുള്ളതൊക്കെ വാങ്ങിയിട്ടാട്ടോ അങ്ങോട്ട് വന്നിട്ടുള്ളേ. ആ, അപ്പൊ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ലൈവൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഏകദേശം അടുത്ത്, വെള്ളച്ചാട്ടം മീൻസ് ആ തടയണയുടെ ആ ചാടുന്ന ഒഴുക്കില്ല അതിന് ആ പിന്നെ പോവാ വെയില്.
അവിടെ നോക്കിട്ട് വരാം. നോക്കിട്ട് വരാം വെറുതെ.
ആ ശരി. ആ തടയണയുടെ ഏകദേശം അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ മേലെ നിന്നാണ് വീഡിയോ എടുത്ത് കാണിച്ചത്. അപ്പൊ ഏകദേശം വെള്ളത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോവാൻ പേടിയാണ്. കാരണം എന്താന്ന് പറഞ്ഞാ ഈ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇതുണ്ടോ, നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് അങ്ങോട്ട് കുത്തനെയാണ് കേട്ടാ. വീഡിയോയിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, ഇങ്ങനെ കുത്തനെയാണ് അങ്ങോട്ട്. അപ്പൊ എനിക്ക് ഇമാതിരി കാര്യങ്ങളൊക്കെ പേടിയാണ്. അപ്പൊ എന്നാലും കുറച്ച് അടുത്ത് പോയിട്ട് അടുത്തുനിന്ന് ഈ സെൽഫി സ്റ്റിക്ക് അടുത്തേക്ക് പിടിച്ചിട്ട് കാണിക്കാട്ടാ. തടയണയുടെ ഓപ്പോസിറ്റുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ആ, അതായത് വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ അപ്പുറം പുഴ ഒഴുകി പോണു. നിറയെ പാറക്കെട്ടൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് അവിടേക്ക് വേണമെങ്കിൽ ഇറങ്ങാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഇറങ്ങാൻ പറ്റൂല, നല്ല വെയിലായത് കൊണ്ടാണ് ഇറങ്ങാൻ പറ്റാത്തത്. സൈഡ് വഴിയൊക്കെ ഇറങ്ങാട്ടാ, കുറച്ച് വൈകുന്നേരം ആവട്ടെ. അപ്പൊ ഇത് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. അടുത്തെത്തുമ്പോ എനിക്ക് കാണുമ്പോ പേടിയാവണുണ്ട്. പിന്നെ സൗണ്ടൊക്കെ കേൾക്കുമ്പോ പേടിയുണ്ട് ട്ടാ നല്ലോണം. സെൽഫി സ്റ്റിക്ക് ഞാൻ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കാണ്. ഈ ചെറുതായിട്ട് ഇങ്ങനെ തല ചുറ്റും പോലെ ആവും. കാരണം എനിക്ക് പേടിയാട്ടോ അങ്ങനെയൊക്കെ നിൽക്കാൻ. അതായത് ഞാൻ അപകടങ്ങളെ കുറിച്ച് ചിന്തിക്കും, അതിനുള്ളിലേക്ക് ചാടിയാ എന്താവും അങ്ങനെയൊക്കെ ചിന്തിക്കും. ഞാൻ മെല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോന്നു. അവിടെ എണീറ്റ് ഇങ്ങനെ നേരെ നിവർന്ന് നിൽക്കാൻ പേടിയാവണു. അപ്പൊ കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ട് കാണുവാണ്. ഇവിടുന്ന് വീണാലും പിന്നെ ഇവിടെ അല്ലേ വീഴുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് പേടിയുണ്ടോ അവിടെ നിൽക്കാൻ? എനിക്ക് പേടിയില്ല. ഇപ്പൊ നിലവിൽ ഇവിടെ ആരുമില്ല. ഇതാ ഓടിപ്പോണ ഒരു നായ്ക്കുട്ടി മാത്രമുണ്ട്. അതെവിടെ പോയി? ആ പോയി, അപ്പുറത്തേക്ക് പോയി. ആ, നമുക്ക് കൂട്ടിന് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുവാ. നല്ല രസമുണ്ട് പറയുമ്പോലെ. അതായത് ആ- അവിടുത്തെ വെള്ളത്തുള്ളികൾ ഉണ്ടല്ലോ, അങ്ങനെ അത് ചാടുമ്പോഴുള്ള വെള്ളത്തുള്ളികൾ സ്പ്രേ പോലെ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വരുമ്പോ നല്ല രസമുണ്ട്. നല്ലൊരു കൂളിങ്, ചൂടൊന്നും അറിയണില്ല കേട്ടാ. കൊറേ പമ്പ് ഹൗസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഇത്ര ഇത്രയും വണ്ണമുള്ള പമ്പ് ആണ് ട്ടാ ഇട്ടിരിക്കണത് ഓരോ പമ്പ് ഹൗസിക്കും. ഇതിപ്പോ ഒരെണ്ണം, ഇതിന്റെ ചോട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്.
പിന്നെയുണ്ട്, ഒന്ന് രണ്ട് മൂന്നൊന്നും അല്ല, കുറേ എണ്ണം ഉണ്ട്. ഒന്നതാ, ഒന്നിതാ, പിന്നെ ഒരെണ്ണം ദേ, ഒന്നല്ല ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അത് അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പൊ അതിക്കൊക്കെ ഓരോ പൈപ്പുകൾ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഇത്രയും വെള്ളമൊക്കെ മലനിരകളിൽ നിന്ന് ഒഴുകിയല്ലേ വരുന്നത്. ഇടതടവില്ലാതാണല്ലോ ഈ ഒഴുക്ക്. അപ്പൊ എത്രത്തോളം വെള്ളം ആ മലനിരകളുടെ ഉള്ളിൽ ഉണ്ടാവുന്നെന്ന് ആലോചിച്ച് നോക്കല്ലേ. അത് ഇത്ര ശക്തിയോടല്ലേ ഒഴുകി വരുന്നത്. ഓ വായ കിട്ടി, അങ്ങനെ ആക്കിയിട്ട് വായ കിട്ടി. എന്താണ് ഇതിനിപ്പോ എത്രത്തോളം ആഴുണ്ടെന്നൊന്നും നമുക്കറിയില്ല കേട്ടാ. നമ്മൾ പിന്നെ ഓൾറെഡി പേടിത്തൊണ്ടന്മാരായത് കൊണ്ട് അങ്ങോട്ട് അടുത്തേക്കൊന്നും പോവില്ല. അപ്പൊ ഇവിടെ നിന്ന് കുറച്ചും കൂടി കാഴ്ചകൾ ആസ്വദിച്ചിട്ട് ഒരു ലൈവൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ചു പോവാന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അട്ടപ്പാടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പുറമെ അധികം ആരും കാണാത്ത സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇനിയും ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പൊ ഞങ്ങൾ വന്ന് കാണിച്ചു തരാവേ. പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവുള്ളപ്പോ ഒക്കെ വന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ എന്നാ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.